Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവാസി വി സാജിദ്. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ക്രിസ്മസ് ഒക്കെ സെലിബ്രേറ്റ് ചെയ്ത് ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ വന്നേക്കുന്നത് നല്ല നല്ല കളക്ഷൻസ് ആണ്. Website or WhatsApp through book ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ വരുന്ന ഒരു ടു പീസ് കളക്ഷനാണ്. ഒരുപാട് നാളായി നമ്മൾ ഈ കൈൻഡ് ഓഫ് പ്രിൻറ്റിങ് കൊണ്ടുവന്നിട്ട് കേട്ടോ. ഇത് കലംകാരി കൈൻഡ് ഓഫ് പ്രിൻറ്റിങ് ആണ് ചെയ്തേക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. ഒരു ആലിലെ നെക്കൊക്കെ കൊടുത്തിട്ട് അതിനെ ഹൈലൈറ്റ് ചെയ്യാൻ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. സെൻറ്റർ പോർഷനിൽ കൂടെ ത്രീ ബട്ടൺ ആണ് ചെയ്തേക്കുന്നത്. 3/4 സ്ലീവ്. സ്ലീവിൻ്റെ ഈ ഒരു പോർഷനിൽ നമ്മൾ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. വീഡിയോയിൽ വിസിബിൾ ആവുമോ അറിയില്ല കേട്ടോ. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 46-47 ലെങ്ത് വരുന്ന ടോപ്പ്, 39 to 40 length വരുന്ന ബോട്ടം. വലിയ ബോട്ടമാണ്, നല്ല ലെങ്തി ആയിട്ടുള്ള ബോട്ടം. അതുകൊണ്ടാണ് ടോപ്പ് ആൻഡ് ബോട്ടം എന്ന് പറഞ്ഞത്. വൺ സൈഡിൽ പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. ഒരേ രീതിയിൽ വരുന്ന ഈ ഒരു അനിമൽ പ്രിൻറ്റ്, അങ്ങനത്തെ ഒരു പ്രിൻറ്റിങ്ങിൽ വരുന്ന കളേഴ്സ് ഉണ്ടല്ലോ, അങ്ങനത്തെ കളറാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. പ്രൈസും കയ്യിലൊതുങ്ങുന്ന വിലയുള്ളൂ, 779. Top and bottom medium തൊട്ട് 3XL സൈസിൽ അവൈലബിൾ ആണ്. സെക്കൻഡ് കളർ വരുന്നത് നല്ലൊരു ചിക്കു ഷെയ്ഡാണ് കേട്ടോ. ഈ ഫാബ്രിക് ഒരു രക്ഷയില്ല, നല്ല മെറ്റീരിയലാണ്. 779 എന്ന് പറയുമ്പോൾ നമ്മൾ തന്നെ വണ്ടറായിപ്പോയി, കാരണം അത്രയ്ക്കും നല്ല ക്വാളിറ്റി ഫാബ്രിക്കാണ്. കട്ടിയൊക്കെ കുറഞ്ഞൊരു ടൈപ്പ് ഓഫ് കോട്ടൺ അല്ല, നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള കോട്ടൺ ആണ്. കലംകാരി കൈൻഡ് ഓഫ് പ്രിൻറ്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. യോക്കിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. സെൻറ്റർ പോർഷനിലും പൈപ്പിംഗ് ഉണ്ട്, ബട്ടണും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെയാണ്. ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, വൺ സൈഡ് പോക്കറ്റ്. കുഞ്ഞു കുഞ്ഞു പൂക്കളുടെ പ്രിൻറ്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരും ക്രോസർ ഷോട്ട്. നല്ല ലെങ്തി ആയിട്ടുള്ള ബോട്ടം ആൻഡ് ടോപ്പാണ്. നല്ല അഫോർഡബിൾ ആണ്. 779. ഫൈനൽ ഷെയ്ഡ് വരുന്നൊരു റസ്റ്റ് അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. അങ്ങനെ കറക്റ്റ് കളർ പറയാൻ കിട്ടാത്ത ടൈപ്പ് ഓഫ് കളേഴ്സാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു അനിമൽ പ്രിൻറ്റിങ്ങിന് വരുന്ന ടോപ്സിൻ്റെ ഒരു കളേഴ്സ് ഉണ്ടല്ലോ, അതേ കളറാണ്. അത് നമ്മൾ കലംകാരിയിലേക്ക് ചെയ്തേക്കുന്നതാണ്. പ്യുവർ കോട്ടൺ ആണ്, ഒരു മിക്സും വരുന്നില്ല. 100% കോട്ടൺ ഫാബ്രിക്. അതിലേക്ക് ഒരു ടു പീസ് കളക്ഷൻ നല്ല രസമുണ്ട്. വെയർ ചെയ്യാൻ ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ. ഒറിജിനൽ കോട്ടൺ ആയതുകൊണ്ട് ജസ്റ്റ് 779-ഏ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കാം. നെക്സ്റ്റ് വൺ വരുന്നതും നമുക്ക് ഇപ്പം നമ്മൾ കണ്ടത് നമ്മുടെ പ്യുവർ കോട്ടണിലേക്ക് സൗത്ത് കോട്ടൺ ഫാബ്രിക്കിലാണെങ്കിൽ this one Jaipur cotton ഫാബ്രിക്കിലേക്കാണ് printing വരുന്നത് കേട്ടോ. നല്ല ഡാർക്ക് കളർ ഷെയ്ഡ്സ് ആണ്. ഒരു വൈഡ് ആയിട്ടുള്ള കോളർ നെക്കാണ് ചെയ്തേക്കുന്നത്. 3/4 സ്ലീവ്, ഒരു ഹോൾട്ടർ നെക്ക് പാറ്റേണിലാണ് നെക്ക് പാറ്റേൺ ഡെവലപ്പ് ചെയ്തേക്കുന്നത് കേട്ടോ. സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെയാണ്. ഫ്രണ്ടിൽ പടിയാണ് കൊടുത്തേക്കുന്നത്. ബാക്കിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ പോക്കറ്റ്സ് ഉണ്ട്, ഡോരീസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പോട്ട്കാ ഡോട്ട്സ് മോഡലിലാണ് ബോട്ടം വരുന്നത്. ലെങ്തി ആയിട്ടുള്ള ബോട്ടമാണ്. ടോപ്പ് ആൻഡ് ബോട്ടത്തിനും കൂടെ പ്രൈസ് വരുന്നത് 769, 769. നല്ല കളറാണ്, ഒരു ഡാർക്ക് വയലറ്റ് ഷെയ്ഡാണ്. നല്ല ഒരു സാങ്കനേരി കൈൻഡ് ഓഫ് പ്രിൻറ്റിങ്ങുമാണ് ഇതിലേക്ക് ചെയ്തേക്കുന്നത്. വൈഡ് നെക്കാണ്. ട്രൈ ചെയ്ത് നോക്കാം.
നെക്കിന്റെ ക്ലോസ് ഷോട്ട് ഞാൻ കാണിക്കുന്നത് നല്ല ഫേമസ് ആയിട്ടുള്ള പോപ്പുലർ ആയിട്ടുള്ള നെക്ക് പാറ്റേൺ ആണ് ഹോൾട്ടർ നെക്ക്. അതായത് ബാക്ക് സൈഡ് ഇങ്ങനെ കവറായിട്ട് വന്നിട്ട് ഫ്രണ്ട് സൈഡിൽ ഓപ്പൺ ആയിട്ട് വരുന്ന നെക്ക് പാറ്റേൺ ആണ്. നല്ല രീതിയിൽ നല്ല സ്റ്റൈലിഷ് ലുക്കായിരിക്കും ഇങ്ങനത്തെ മോഡൽ നെക്ക് നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ. സ്ലിറ്റഡ് ആണ്, സാങ്കനേരി പ്രിന്റ് ആണ്, ഡാർക്കസ്റ്റ് ഒരു ടർക്കോയ്സ് ബ്ലൂ ആണ് വന്നേക്കുന്നത്. പോൾക്കാ ഡോട്ട്സ് പോലെ വരുന്ന ബോട്ടവും സാങ്കനേരി പ്രിന്റ് ടോപ്പുമാണ് കേട്ടോ. ജസ്റ്റ് 769, നല്ല അഫോർഡബിളുമാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് റസ്റ്റ് അല്ലെ ബ്രിക്ക് ഓറഞ്ച് ഷെയ്ഡാണ്. ഓറഞ്ചും ഉണ്ട് ബ്രിക്ക് റെഡും ഉണ്ട്, ഇത് രണ്ടും കൂടെ മിക്സ് ആയിട്ട് വരുന്ന നല്ല കളർ ഷെയ്ഡ്. പുതിയ പുതിയ പാറ്റേൺസ് ആണ്. ഈ ഒരു നെക്കൊക്കെ നമ്മൾ ഫസ്റ്റ് ടൈമാണ് കൊണ്ടുവരുന്നത്. വൈഡ് ആയിട്ടുള്ള ഹോൾട്ടർ നെക്ക് പാറ്റേൺ ആണ് കേട്ടോ. ടോപ്പ് ആൻഡ് ബോട്ടം, അതായത് ഇങ്ങനെ ഫുള്ള് നല്ല വിരിവുള്ള ബോട്ടമാണ്, ഇറുകിയിരിക്കത്തില്ല. 769. ഫൈനൽ ഷെയ്ഡ് വരുന്നത് കളർ ഒരു ഭയങ്കര ബ്യൂട്ടിഫുൾ കളറാണ്. നമ്മുടെ ഒരു റെഡിഷ് മെറൂൺ അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. ഒരു ബ്രിക്ക് കളറെന്നും വേണേൽ പറയാം, പക്ഷെ നല്ല രസമുള്ള കളർ ഷെയ്ഡ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ടാണ്, നല്ല കട്ടിങ് ഒക്കെയാണ്, പെർഫെക്റ്റ്ലി മെയ്ഡാണ്. എന്ന് വെച്ചാൽ നല്ല ഷേപ്പിൽ നിന്നോളും. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റുമാണ്. 769 എന്ന് പറയുമ്പോൾ നമ്മൾ ഫാബ്രിക് എടുക്കുന്ന റേറ്റിനാണ് സ്റ്റിച്ച് ചെയ്ത് ടോപ്പ് ആൻഡ് ബോട്ടം നമുക്ക് കിട്ടുന്നത്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറി. നമ്മുടെ നെക്സ്റ്റ് കാറ്റലോഗ് വരുന്നത് നല്ല പ്രീമിയം ക്വാളിറ്റി ജയ്പൂർ കോട്ടൺ ഫാബ്രിക്കിലേക്ക് വരുന്ന 3 പീസ് കളക്ഷനാണ്. നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സ് ആണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡ്. വീഡിയോയിൽ ഇതിനൊക്കെ ഭംഗി കിട്ടുമെന്ന് അറിയത്തില്ല. സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ടാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഒരു കോട്ട് സെറ്റ് മോഡലിലുള്ള 3 പീസ് കളക്ഷനാണ്. ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കുഞ്ഞു കുഞ്ഞായിട്ടുള്ള പേൾ വർക്കും മിറർ വർക്കും നമ്മൾ യോക്കിലേക്ക് കൊടുത്തിട്ടുണ്ട്. വലിയ ദുപ്പട്ടയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മൽക്കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ട. ബോട്ടം വരുന്നത് ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കുമായിട്ട് വരുന്ന ബോട്ടം. സൈഡിൽ നമ്മൾ പോക്കറ്റ്സും കൊടുത്തിട്ടുണ്ട്, ഡോരീസും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബോട്ടം. ചിലപ്പം ഈ വൈറ്റ് ബേസ് ചെയ്ത് വരുന്ന പ്രൊഡക്ട്സ് ഒക്കെ വീഡിയോയിൽ വൈറ്റ് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നേരിട്ട് കാണുമ്പോൾ സ്കൈ ബ്ലൂ കളറാണ് കേട്ടോ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത്, അല്ലാതെ വൈറ്റ് കളറല്ല. സ്മോൾ ടു XXL size ഏറ്റവും അഫോർഡബിൾ പ്രൈസാണ് 1080. ഈ പ്രൈസിന് നിങ്ങൾക്ക് ഇപ്പോൾ 3 പീസ് കിട്ടാൻ ഭയങ്കര പാടാണ്. കാരണം 3 പീസിന്റെ ബേസ് റേറ്റ് തന്നെ 1090 ഒക്കെ ആയി ഇപ്പോൾ ഹോൾസെയിൽ. അപ്പോൾ ഈ ഒരു പ്രൈസ് മിസ് ചെയ്യരുത്, ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ഓരോ കളേഴ്സായിട്ട് നോക്കാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ഒരു പേസ്റ്റൽ പിങ്ക് ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. നല്ല നല്ല കളേഴ്സും ആ പ്രിൻറ്റിങ് ഹാൻഡ് വർക്കൊക്കെ ആണെങ്കിൽ നല്ല പെർഫെക്റ്റ്ലി ഫിനിഷ്ഡ് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ്. മിറേഴ്സൊക്കെ നല്ല രീതിയിലാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. തൊട്ട് കഴിഞ്ഞ് ഇളകി പോകുന്ന മിററും ഭയങ്കര റേറ്റും ചെയ്യുന്ന ഹോൾസെയിലേഴ്സ് ഉണ്ട്. പക്ഷേ നല്ല മാനുഫാക്ചറിൻ്റെ പ്രൊഡക്റ്റാണ്, വളരെ അഫോർഡബിൾ ആണ്. 1080.
Next വരുന്ന നല്ല ഭംഗിയുള്ള ഗ്രീൻ കളർ കേട്ടോ. നല്ല തെളിഞ്ഞ, നല്ല കണ്ണിനൊക്കെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഗ്രീൻ കളറാണ്. കോട്ടൺ ലൈനിങ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ദുപ്പട്ട അവൈലബിൾ ആണ്. Top, bottom dupatta, readytowear three piece collection with hand work on yoke. Price വരുന്നത് 1080. Next one ഒരു പേസ്റ്റൽ യെല്ലോ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ കേട്ടോ. പേസ്റ്റൽ യെല്ലോ ഒരു ഭയങ്കര രസമാണ് കേട്ടോ. തീ പോലെ നിൽക്കുന്ന യെല്ലോയെക്കാളും പേസ്റ്റൽ യെല്ലോ നല്ല രസമാണ്. ഭയങ്കര നമുക്ക് സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്യും കേട്ടോ. അല്ലെങ്കിൽ പേസ്റ്റൽ കളേഴ്സ് എപ്പോഴും തന്നെ നമുക്കൊരു എന്തോ വലിയ സംഭവം എന്നുള്ളൊരു തോന്നൽ വരുത്തുന്ന കളേഴ്സാണ് പേസ്റ്റൽ കളേഴ്സ് അല്ലെ English colours. Small to double XL, 1080. Next item വരുന്നത് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് ആണ്. ഇമ്പോർട്ടഡ് സ്ട്രെച്ചബിൾ പോപ്കോൺ ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. അതിലേക്ക് പ്രിന്റിങ് ചെയ്ത് വന്നേക്കുന്ന ഐറ്റമാണ്. ഡബിൾ കോളർ നെക്കാണ് വന്നേക്കുന്നത്. സൈഡ് വശത്ത് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ക്രോഷോ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. വീഡിയോയിൽ കിട്ടുമോ അറിയത്തില്ല. ക്രോഷോ ലേസ് പാച്ച് പോകുന്നുണ്ട്. എ ലൈൻ മോഡലാണ്. സെൻട്രൽ ഒരു പ്ലാക്കറ്റ് കൊടുത്തിട്ടുണ്ട്. എൽബോ സ്ലീവ് ആണ് നമ്മൾ ചെയ്തേക്കുന്ന. ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെയാണ്. ബോത്ത് സൈഡിൽ ഇലാസ്റ്റിക്കോട് കൂടിയ ബോട്ടമാണ്. ഇത് കണ്ടോ, നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ പറ്റും. ഒരു ക്രഷ്ഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. Crushed popcorn fabric, printed popcorn ആണ്. ഇതാണ് ക്ലോസർ ഷോട്ട് വരുന്നത് കേട്ടോ. ടോപ്പ് ആൻഡ് ബോട്ടം സിമ്പിളാണ്. കുറേ കളേഴ്സിൽ അവൈലബിൾ ആണ്. എ ലൈൻ മോഡലാണ്. വൺ സൈഡ് പോക്കറ്റും ഉണ്ട്, അത് പറയാൻ വിട്ടുപോയി. വൺ സൈഡിൽ നല്ല ഡെപ്ത് ഉള്ള പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പ്രൈസ് വരുന്നത് 599, free delivery. Next one വരുന്നത് നല്ലൊരു ടർക്കോയ്സ് ബ്ലൂ ആണ്. ഇത് ആക്ച്വലി നമ്മുടെ MRP വരുന്നത് 699 ആണ്. നമ്മളൊരു സ്പെഷ്യൽ ഇയർ എൻഡ് സെയിൽ എന്നുള്ള രീതിയിലാണ് ഈ ഒരു പ്രൈസിലേക്ക് കസ്റ്റമേഴ്സിന് തരുന്നത്. കസ്റ്റമേഴ്സിന് ലാഭവും നമുക്ക് നഷ്ടവും തന്നെയാണ് കേട്ടോ. 599 അല്ല ഇത്, ഡെൽറ്റ അല്ല മെറ്റീരിയൽ, ഇമ്പോർട്ടഡ് പോപ്കോൺ ഫാബ്രിക് ആണ്. നമ്മുടെ MRP വന്നിരുന്നത് 699. നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് റേറ്റ് ആണ് തരുന്നത് 599. നെക്സ്റ്റ് കളർ വരുന്നത് റസ്റ്റ് ഓറഞ്ച് കളറാണ്, അല്ലെ ബ്രിക്ക് ഓറഞ്ച് എന്ന് പറയാം. നല്ല രസമുണ്ട്. ഇത് ബാക്ക് സൈഡ് കാണാനാട്ടോ കൂടുതലും നല്ലത്. ഫ്രണ്ടിൽ അത്രയും മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം രണ്ട് സൈഡിൽ ലേസ് പാച്ച് വെക്കുമ്പോൾ നമുക്ക് ആ ഓവറോൾ വ്യൂ കിട്ടത്തില്ല. പക്ഷെ ബാക്ക് സൈഡിൽ ആ പ്രിന്റിന്റെ ഭംഗി നമുക്ക് എടുത്തറിയാൻ പറ്റുന്നുണ്ട്. നല്ല കളർഫുൾ വൈറ്റ് ആണ് ബേസ് ആയിട്ട് വരുന്നത്. 599, small to double XL. ഞാൻ വെയർ ചെയ്യുന്നത് XL ആണ് കേട്ടോ. ഫൈനൽ ഷെയ്ഡ് വരുന്ന നല്ലൊരു കോഫി ബ്രൗൺ കളറാണ്. Dark coffee colour, double collar, A line model. Front സൈഡിലേക്ക് ബോത്ത് സൈഡിൽ നമ്മൾ ക്രോഷോ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ബോട്ടം ബോത്ത് സൈഡ് ഇലാസ്റ്റിക് ആണ് ചെയ്തേക്കുന്നത്. Imported crushed popcorn fabric. MRP 699. നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് ആണ് 599. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും ഹാപ്പി ആയിട്ട് ഈ ഒരു ഹോളിഡേയ്സ് എൻജോയ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Thank you so much. Take care.